പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നിങ്ങൾക്ക്.
Guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ഡെയിലി നമ്മുടെ നോർമൽ ഒരു വീഡിയോ ആണ്. അതിൽ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള ചെടികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ചിന്തുമോൾ ഓൾറെഡി ഇന്നലെ തന്നെ അമ്മയുടെ നൈറ്റിയൊക്കെ എടുത്തിട്ട് ചിന്തുമ്മയായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ ചിന്തുമോളെ?
ആ
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമുക്ക് ചെടികളൊക്കെ കാണിക്കുന്ന വീഡിയോ ആണ്. അപ്പൊ അത് കാണിക്കാം നമുക്ക്.
ചിന്തു എന്ത് ഡ്രസ് ഇട്ടാണ്?
ഞാന് ഇതിട്ടേ അമ്മമാരുടെ ഡ്രസ് ഇട്ടേക്കണേ.
അമ്മാമ്മയുടെ നൈറ്റി, അമ്മാമ്മയുടെ നൈറ്റിയാണ് ഇന്ന് ചിന്തു ഇട്ടിട്ടുള്ളത്.
നൈസ് ഡ്രസ്സാണ്. നമുക്ക് പാറുമാമനെ കാണിച്ചിട്ടുണ്ട്. പാറുമാമ ഇവിടെ, പാറുമാമ ഇരിക്കുന്നുണ്ട്. ഇവിടെ മിന്നുമാമ ഇരിക്കുന്നുണ്ട്. മിന്നുമാമനെ വെളു വീഡിയോ ഒക്കെ നോക്കുക, നീ നോക്ക്.
അല്ല,
അങ്ങനെയാണ് മിന്നുമാമ. നമുക്ക് ചെടികളൊക്കെ കാണിക്കാം, വാ. ചെടി എനിക്ക് അറിയില്ല. എന്തൊരു ചെടി ഇത്? മണി പ്ലാന്റ് തോന്നുന്നു. ഇത് നമ്മുടെ വീട്ടിലത്തെ
ഇതൊന്നും അറിയില്ല, പേരറിയില്ല.
പേരറിയില്ല ഗൈസ്. ഇവിടെ അത്യാവശ്യം നിൽക്കണ്ടേ. ഇവിടെ ഒരു ഒരു പൂവൊക്കെ ഉണ്ട് ഇവിടെ ഗൈസ്. ഇത് കറ്റാർവാഴ മുകളിൽ നിൽക്കാം. നിൽക്കണ്ടേ. ഇവിടെ എന്തെടുക്കാൻ എനിക്കറിയില്ല. ഇവിടെ ഇതുണ്ട്.
പാറു, ഇതിന്റെ പേരെന്തിട്ടടി ഈ ചെടിയുടെ അറിയോ? ഇതിന്റെ ഈ ചെടിയുടെ
ചെടികളുടെ ഇല
ഇഷ്ടം
ഇത് നമ്മുടെ ഇതെന്താ എനിക്ക് അറിയില്ല. ഇവിടെ അടുത്തൊരു ബ്ലൂ ഇതുണ്ട്.
ബ്ലൂ ആ
എന്താ ഇങ്ങനെ
ഇതൊക്കെ ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് വെച്ചേക്കുന്നതാണ് നാട്ടുകാരെ പറ്റിക്കാൻ.
മണി പ്ലാന്റുകളാണ് ഏറ്റവും കൂടുതൽ.
പ്ലാസ്റ്റിക് ആണ് ഗൈസ്.
ഇത് കറ്റാർവാഴ. ഇത് ഇവിടെ ബ്രൗണാണ്. ഇതെന്താ എനിക്കറിയില്ല. നല്ല പൊടിയാണ്.
ഇതൊക്കെ കുറേ ഇതിന്റെ കുറേ ഇതിന്റെ കുറേ കുറേ നമുക്കിനി അപ്പുറത്തേക്ക് പോകാം. അല്ല ഗൈസ്, ഞങ്ങളൊന്ന് വൈൻഡപ്പ് ചെയ്തതാണ്. അന്നമാവിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, കാണിച്ചുതരാം. വീഡിയോയ്ക്ക് ആളെങ്ങനെ പറയുള്ളൂ കേട്ടോ, ഒന്ന് മാത്രം
ഇന്ന് എന്താ ചിന്തുമോളുടെ പരിപാടി?
ഇന്ന് എൻ്റെ കുറച്ച് പരിപാടികളാണ്. എൻ്റെ കുറച്ച് പരിപാടികൾ കളിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മുറിയിൽ കിടക്കുന്നുണ്ട്, ഉറക്കുന്നുണ്ടൊക്കെ എൻ്റെ പരിപാടിയാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞാൻ അവിടേക്ക് പോകണ്ട,
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വിചാരിക്കണം.
Thank you.